ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാട് പേര് കാത്തിരുന്ന സ്വപ്ന ജോലിയുടെ വിജ്ഞാപനം നിങ്ങളുടെ മുന്നിലെത്താൻ പോവുകയാണ്. Panchayat secretary, block development officer, municipal secretary ഈ മൂന്ന് പോസ്റ്റുകളും ഒരുമിച്ച് ലയിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി എന്ന പേരിലാണ് പി എസ് സി പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി എസ് സിയുടെ ഏറ്റവും വലിയ വിജ്ഞാപനങ്ങളിൽ ഒന്നായിരിക്കും ഇത്. മൂന്ന് കാര്യങ്ങളാണ് നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്ന്, ആർക്കൊക്കെ ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം, എക്സാം എങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. മൂന്ന്, ഈ പോസ്റ്റിലേക്ക് എത്രത്തോളം ഒഴിവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കൊക്കെ ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം? മുപ്പത്തിയാറ് വയസ്സുള്ള ഡിഗ്രി യോഗ്യതയുള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കും. ഇനി ഏജ് റിലാക്സേഷൻ സാധാരണ പോലെ തന്നെ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയുടെ ശമ്പള സ്കെയിൽ തന്നെ വളരെ അട്രാക്റ്റീവാണ്. അതായത് പുതിയ പേ സ്കെയിൽ അനുസരിച്ച് അമ്പത്തി ഒന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ. രണ്ടാമത്, എക്സാം എങ്ങനെയായിരിക്കാനാണ് സാധ്യത. ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സംയോജനം നടന്നതിലൂടെ വളരെ പ്രൊമോഷൻ ചാൻസുള്ള ഒരു തസ്തികയായിരിക്കും ഇത്. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആയതിനാൽ തന്നെ രണ്ട് ഘട്ട പരീക്ഷ എന്തായാലും ഉണ്ടാകും. ഒരു പ്രിലിമിനറി പരീക്ഷ, രണ്ടാമത്തെ ഘട്ടം ഡിസ്ക്രിപ്റ്റീവ് ആകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനും സാധിക്കില്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷ, ഇനി കമ്പനി ബോർഡ് പരീക്ഷ, ഈ പരീക്ഷകൾക്ക് തയ്യാറെടുത്തവർക്കും ഇനി ഈ പരീക്ഷകൾക്ക് നിങ്ങൾ വിചാരിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കാത്തവർക്കും ഇതൊരു സുവർണ അവസരമാണ്. ഇനി വിശ്രമിക്കുവാൻ സമയമില്ല. നിങ്ങൾ നിങ്ങളുടെ പഠനം ഊർജിതമാക്കുക. ഡിഗ്രി യോഗ്യതയുള്ള ഏതൊരാൾക്കും നേടിയെടുക്കാവുന്ന ഏറ്റവും മികച്ച ജോലിയിലൊന്ന് തന്നെയാണിത്. ആയതിനാൽ തന്നെ ഈ പരീക്ഷയ്ക്ക് ടൈറ്റ് കോമ്പറ്റീഷൻ എന്തായാലും ഉണ്ടാവും. കാരണം പതിനാല് ജില്ലയിലെയും മിടുക്കരായ ഉദ്യോഗാർത്ഥികളായിരിക്കും ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്നത്. മൂന്നാമത്, എത്രത്തോളം ഒഴിവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് ഇതിനു മുന്നേ നടന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ എത്രത്തോളം നിയമനങ്ങൾ നടന്നു, അല്ലെങ്കിൽ എന്നാണ് എക്സാം നടന്നത്, അല്ലെങ്കിൽ ഈ ലിസ്റ്റ് നിലവിൽ വന്നതെന്നാണ്, ഇതെല്ലാം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനു മുന്നേ നടന്ന ബി ഡി ഒ, അതായത് ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർ പരീക്ഷയെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും അവസാനമായിട്ട് ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതായത് ഇതിനു മുന്നേ വിജ്ഞാപനം നടന്നിട്ട് ഏകദേശം ഒൻപത് വർഷത്തോളമായി. രണ്ടായിരത്തി പതിനാലിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇനി ലിസ്റ്റ് നിലവിൽ വരുന്നത് ഇരുപത്തി ഒൻപത് അഞ്ച് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. ഈ ലിസ്റ്റിൽ നിന്ന് ഏകദേശം എൺപതോളം പേർക്ക് ഇതുവരെ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഓർമ്മിക്കുക, ഈ പരീക്ഷ അവസാനമായിട്ട് വിളിച്ചത് ഒൻപത് വർഷങ്ങൾക്ക് മുന്നെയാണ്. രണ്ടാമത്തെ പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. അതായത് ഇപ്പോൾ നോക്കിയാൽ പതിനാറ് വർഷത്തോളമായി. രണ്ടായിരത്തി ഏഴിൽ വിളിച്ച പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരീക്ഷ നടന്നത് രണ്ടായിരത്തി പത്തിലായിരുന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തിൽ. ഈ ലിസ്റ്റിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തൊൻപതോളം പേർക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു. ഓർമ്മിക്കുക, ഏറ്റവും അവസാനമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഏഴിലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സാധ്യതകളെല്ലാം വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് ഇരുന്നൂറിൽ കൂടുതൽ ഒഴിവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കാതെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഈ ഗ്ലാമർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. വിജയം സുനിശ്ചിതമായിരിക്കും. Thank you.